ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ, സുഖല്ലേ? എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്നത്തെ ചന്ദ്രികയിൽ ഒക്ടോബർ 18-ന് വന്ന ചന്ദ്രികയിൽ നിരീക്ഷണ പേജിൽ വന്നിട്ടുള്ള രാഷ്ട്രപദവിയാണ് പരിഹാരം എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ സാഹിബിൻ്റെ ലേഖനമാണ്. ഗസയുടെ നാവാകാം. ആറാമത്തെ പങ്ക്തിയിൽ ഡോക്ടർ എസ് എസ് ലാലുമായുള്ള ഒരു അഭിമുഖമാണ് പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബ് സൂചിപ്പിച്ചിട്ടുള്ളത്, ഇന്നത്തെ ലേഖനത്തിൽ കൃത്യമായി എഴുതിയിട്ടുള്ളത്. അപ്പോൾ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. ഗസയിൽ ലംഘിക്കപ്പെട്ട അന്താരാഷ്ട്ര നിയമങ്ങൾ എന്ന തലക്കെട്ടിൽ അന്താരാഷ്ട്ര മാനവിക നിയമത്തിൻ്റെ അടിത്തറയായ 1949-ലെ ജനീവ കൺവെൻഷനുകൾ യുദ്ധങ്ങളിൽ സാധാരണ പൗരന്മാരെയും ആശുപത്രികളെയും മനുഷ്യ സേവനത്തിലുള്ള വാഹനവ്യൂഹങ്ങളെയും ആക്രമിക്കുന്നതിനെ വിലക്കുന്നുണ്ട്. എന്നാൽ ഗസയിൽ സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും UN സംരക്ഷിത താവളങ്ങളും ആക്രമിക്കപ്പെട്ടു. മരുന്ന്, വെള്ളം, വൈദ്യുതി എന്നിവ തടസ്സപ്പെട്ടു. നാലാം ജനീവ കൺവെൻഷൻ്റെ ആർട്ടിക്കിൾ 33 പ്രകാരം വലിയ കുറ്റമാണ് ഇതെല്ലാം. ഈ കുറ്റങ്ങൾ ഗസയിൽ നഗ്നമായി ആവർത്തിക്കപ്പെട്ടു. യുദ്ധത്തോടെ ഗസയിലെ ആരോഗ്യ മേഖല പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. 100-ലധികം ആരോഗ്യ സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടു. 36 ആശുപത്രികളിൽ 17 എണ്ണം പ്രവർത്തനരഹിതമായതായി ലോകാരോഗ്യ സംഘടന കണക്കാക്കുന്നു. 1500 ആരോഗ്യ പ്രവർത്തകരെങ്കിലും കൊല്ലപ്പെട്ടതായി ചില കണക്കുകൾ കാണിക്കുന്നു. മരണപ്പെട്ട കുട്ടികളുടെ എണ്ണം 18,000-ത്തിനും 20,000-ത്തിനും ഇടയ്ക്കാണ്. വൈദ്യുതി ഇല്ലാത്തത് കാരണം ഇൻക്യുബേറ്ററുകളിൽ നവജാത ശിശുക്കൾ മരിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. വലിയ പരിക്കുകൾ പറ്റിയ രോഗികൾക്ക് ചികിത്സ ലഭിച്ചില്ല. തിരക്കേറിയ രക്ഷാ താവളങ്ങളിൽ രോഗങ്ങൾ പടർന്നു. ഇതെല്ലാം അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിൻ്റെയും ചികിത്സയിലെ ധാർമ്മികതയുടെയും കടുത്ത ലംഘനമായിരുന്നു. Red Cross, Doctors Without Borders തുടങ്ങി അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങളാണ് യുദ്ധക്കെടുതിക്കിടയിൽ പ്രധാനമായും ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആരോഗ്യം ഒരു അടിസ്ഥാന മനുഷ്യാവകാശമാണ് എന്ന ലോകാരോഗ്യ സംഘടനയുടെ തത്വം തന്നെ ഇവിടെ ചവിട്ടി മെതിക്കപ്പെട്ടിരിക്കുകയാണ്. യുദ്ധത്തിനിടയിലും സാധാരണ പൗരന്മാർക്ക് സംരക്ഷണം ഉറപ്പു നൽകുന്ന റോം സ്റ്റാറ്റ്യൂട്ട് 1988, UN charter 1945, ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം 1948 എന്നിവയും ഇസ്രായേലിൻ്റെ ചോരക്കുതിയിൽ ലംഘിക്കപ്പെട്ടു.
ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീന് വേണ്ടി ഉയർന്ന ഇന്ത്യൻ ശബ്ദങ്ങൾ എന്ന തലക്കെട്ടിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യസമര കാലത്ത് തന്നെ ഫലസ്തീൻ ജനതയുടെ സ്വതന്ത്രാവകാശത്തെ പിന്തുണക്കുന്ന പ്രമേയങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കിയിരുന്നു. ഫലസ്തീനായി ഐക്യരാഷ്ട്രസഭയിൽ ശബ്ദമുയർത്തിയ ആദ്യകാല ഇന്ത്യൻ നേതാക്കൾ വിജയലക്ഷ്മി പണ്ഡിറ്റ്, കേവൽ സിംഗ് എന്നിവരാണ്. 1946-47 കാലത്ത് ഐക്യരാഷ്ട്രസഭയിലെ ഫലസ്തീൻ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. ഫലസ്തീനിൽ ഉടൻ തന്നെ ഒരു സ്വതന്ത്ര രാജ്യം രൂപീകരിക്കേണ്ടതുണ്ടെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ആശയങ്ങൾ ഇന്ത്യയുടെ വിദേശനയത്തെയും UNൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകളെയും ആഴത്തിൽ സ്വാധീനിച്ചു. ഇന്ത്യയെപ്പോലെ ഫലസ്തീൻ ജനതയ്ക്കും സ്വാതന്ത്ര്യവും പ്രത്യേക രാജ്യവും അവകാശപ്പെട്ടതാണെന്ന് PK Krishna Menon വാദിച്ചു. ഫലസ്തീൻ പ്രശ്നം മതപ്രശ്നമല്ലെന്നും ഒരു ജനതയ്ക്ക് സ്വന്തം നാട്ടിൽ വിജയിക്കാനും സ്വയം ഭരിക്കാനും കഴിയാത്തതിൻ്റെ പ്രശ്നമാണെന്നും VK Krishnan Menon 1957-ൽ UN general അസംബ്ലിയിൽ പ്രസംഗിച്ചു. ഇന്ദിരാഗാന്ധിയും തൻ്റെ ഭരണകാലത്ത് ഫലസ്തീൻ ജനതയുടെ സ്വതന്ത്ര അവകാശത്തിനും സ്വയം നിർണയത്തിനും പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ 1974-ലെ UN general അസംബ്ലിയിൽ പ്രമേയങ്ങളിൽ ഫലസ്തീന് അനുകൂലമായി വോട്ട് ചെയ്തു. അടുത്തത് ദ്വിരാഷ്ട്ര പരിഹാരത്തിൻ്റെ സാധ്യതകൾ. ഇസ്രായേലും ഫലസ്തീനും രണ്ട് പരമാധികാര സുരക്ഷിത രാഷ്ട്രങ്ങളായി സമാധാനത്തോടെ സഹവസിക്കേണ്ടതാണെന്ന് ആശയം UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ 242, 338 എന്നിവയെ ആധാരമാക്കിയുള്ളതാണ്. ആ നിലപാടാണ് ഇന്നും UN ആവർത്തിച്ച് ഉറപ്പിക്കുന്നത്. സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞതുപോലെ രക്തച്ചൊരിച്ചിലിൻ്റെ വലയം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ഇതാണ്. സ്ഥിരാധിനിവേശം, കുടിയിറക്കം, ഉപരോധം എന്നിവ അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മനുഷ്യാന്തസ്സിനും വിരുദ്ധമാണ്. ഫലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിച്ച 150-ലേറെ UN അംഗരാജ്യങ്ങളുടെ നിരയിലേക്ക് ഇപ്പോൾ നോർവേ, അയർലൻഡ്, സ്പെയിന് തുടങ്ങിയ രാജ്യങ്ങളും ചേർന്നു. ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ നീതി സമത്വത്തിനായുള്ള ശബ്ദങ്ങൾ കൂടുതൽ ശക്തമാകുന്നുണ്ട്. സമാധാനം ബലപ്രയോഗത്തിലല്ല, നീതിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന ബോധ്യം വ്യാപിപ്പിക്കുകയാണ്. അടുത്തത് ഗസയിലെ മാധ്യമ വേട്ടകൾ.
മാധ്യമ സ്വാതന്ത്ര്യം യുദ്ധകാലത്തും അത്യന്താപേക്ഷിതമാണ്. അത് തകർക്കുന്നത് മനുഷ്യരാശിയെ മുട്ടുകുത്തിക്കലാണ്. ഇതുവരെ 200-ഓളം മാധ്യമപ്രവർത്തകർ ഗസയിൽ കൊല്ലപ്പെട്ടു. ന്യൂസ് ബ്യൂറോകൾ തകർക്കപ്പെട്ടത്, കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ടുകൾ, ഭീഷണി, തടങ്കൽ തുടങ്ങിയവയൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നില്ല. ഇതിനെ ആധുനിക സംഘർഷ റിപ്പോർട്ടിങ്ങിലെ അഭൂതപൂർവ നഷ്ടമെന്നാണ് യുനെസ്കോ വിശേഷിപ്പിച്ചത്. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിൻ്റെ പിറ്റേന്നാണ് സ്വാലിഹ് എന്ന മാധ്യമപ്രവർത്തകനെ ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയി വധിച്ചത്. പത്രപ്രവർത്തകരെ ലക്ഷ്യമിടൽ, മാധ്യമങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കൽ, വിവരങ്ങൾ കൈമാറുന്നതിന് തടസ്സം എന്നിവ അന്താരാഷ്ട്ര മാനുഷിക നിയമ ലംഘനങ്ങൾ ആണെന്നാണ് UN വ്യക്തമാക്കുന്നത്. മരുന്ന് ദൗർലഭ്യം, ആശുപത്രി ആക്രമണം, ഉപരോധം എന്നീ രാജ്യങ്ങൾ ലോകത്തെ അറിയിക്കുന്നത് പ്രധാനമായും പ്രാദേശിക റിപ്പോർട്ടർമാരാണ്. മാധ്യമങ്ങൾ നിശബ്ദമാകുമ്പോൾ ആർക്കും ഉത്തരവാദിത്തമില്ലാതാകുന്നു. അതിനൊപ്പം രക്ഷിക്കാവുന്ന ജീവനുകളും. അതായത് സത്യസന്ധമായ റിപ്പോർട്ടിങ്ങിന് ജീവനുകളെ രക്ഷിക്കാൻ കഴിയൂ. കൂടാതെ മാധ്യമ സ്വാതന്ത്ര്യം കേവലം ഒരു പ്രാദേശിക വിഷയമല്ല, മറിച്ച് ആഗോള ധാർമ്മിക പരീക്ഷണമാണ്. അടുത്തത് കഫിയയുടെ രാഷ്ട്രീയം. കർഷകർ സൂര്യനും മണലും മറികടക്കാൻ ധരിച്ചിരുന്ന ലളിതമായ ഒരു ചതുരക്കഷണമായിരുന്നു കഫിയ. ഇന്ന് ഫലസ്തീൻ ജനതയുടെ സ്വത്വം, നീതി, സ്വയം നിർണയം എന്നീ ആഗ്രഹങ്ങളുടെ ചിഹ്നമായി അത് വളർന്നിരിക്കുന്നു. യാസർ അറഫാത്ത് ജനപ്രിയമാക്കിയ കറുപ്പ് വെളുപ്പ് പാറ്റേൺ കഫിയ ഫലസ്തീൻ ദേശീയതയുടെ ചിഹ്നമായി മാറി. പിന്നീട് അതിർത്തികൾ കടന്ന് വിദ്യാർത്ഥികളും കലാകാരന്മാരും ചില നാടുകളിലെ പാർലമെന്റേറിയന്മാരും ഐക്യദാർഢ്യത്തിൻ്റെ മൗന പ്രകടനമായി ഇത് ധരിക്കാൻ തുടങ്ങി. അവർക്ക് ഇത് ഫാഷനല്ല, ഓർമ്മപ്പെടുത്തലും അംഗീകാരവും ആണ്. ജന്മനാട് നഷ്ടപ്പെട്ടവരുടെ വേദനയും വേർപാടുകളും സമാധാനത്തിനായുള്ള ആഗ്രഹവും അതിൽ പ്രതിഫലിക്കുന്നതായി അവർ അനുഭവിക്കുന്നു. ഇന്ത്യക്കാർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ ഏറെ കാരണങ്ങളുണ്ട്. ഒരിക്കൽ ഖാദി നമ്മുടെ സ്വാശ്രയ ചെറുത്തുനിൽപ്പിൻ്റെ പ്രതീകമായിരുന്നു. പ്രിയങ്കരനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രിയങ്കരനായ സംസ്ഥാന ഖജാൻജി പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബിൻ്റെ ലേഖനം അതിപ്രസക്തമാണ്. ആറാമത്തെ ഒരു പങ്ക്തിയിലാണ് അദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. രാഷ്ട്രപദവിയാണ് പരിഹാരം എന്ന തലക്കെട്ടിൽ ഗസയെക്കുറിച്ച് കൃത്യമായി അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്.
ഇന്നത്തെ ഡോക്ടർ MS Nair MS ലാലുമായി നടത്തിയിട്ടുള്ള ഒരു അഭിമുഖം കൃത്യമായി തന്നെ ഗസയുടെ ഇന്നത്തെ ആ ഒരു സ്ഥിതിയെക്കുറിച്ച്, അവർക്ക് ലഭിക്കേണ്ട അംഗീകാരങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്ന ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. എനിക്കൊരു കാര്യമേ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളൂ. വളരെ കൃത്യമായി ഇതുപോലുള്ള വീഡിയോസുകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഓരോ ചരിത്രങ്ങളും ഓരോ ചരിത്ര വിഷയങ്ങളും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങൾ മറക്കരുത് എന്ന് കൂടി സമയത്തുണർത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഗസയിലെ പാവപ്പെട്ട ജനതയ്ക്ക് അവർ സ്വതന്ത്രം ആഘോഷിച്ച് സന്തോഷിക്കുന്ന ഒരു സുദിനം, അവരുടെ രാജ്യം ലോകം അംഗീകരിക്കുന്നൊരു ദിനം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മാസലാമ.